Hi hello welcome back, Chippu ആണ്. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ളതെന്നല്ല, പൊതുവെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാലും ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് പറഞ്ഞു തരാം, നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടുമായിരിക്കും. അപ്പോൾ എന്താ നോക്കാം, സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും ജോലി തിരക്കുകളിലും രുചികരമായൊരു ഭക്ഷണം കഴിക്കാൻ കൊതിക്കുന്നവർക്ക് ഇത് നല്ല അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ചെറുപയറും അവലും വിളയിച്ച് കഴിച്ച് ശീലിച്ച മലയാളികൾക്ക് മുതിര വിളയിച്ച് അപരിചിതമായിരിക്കും. കുതിരയ്ക്ക് നൽകുന്ന മുതിരയ്ക്ക് അടുക്കളയിൽ എന്ത് കാര്യം എന്നാണോ? എന്നാൽ നമ്മുടെ ആരോഗ്യത്തിൽ മുതിരയ്ക്കും പങ്കുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇത് കഴിക്കുന്നത് പേശി സന്ധിവേദനകൾക്ക് ഗുണം. ചെറുപയറും മറ്റു പുഴുങ്ങി കഴിക്കുന്നതും പോലെ ഇതും കഴിക്കാവുന്നതാണ്. മുതിര വ്യത്യസ്ത തരത്തിൽ പാകം ചെയ്യാവുന്നതാണ്. അതിൽ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇങ്ങനെ പാകം ചെയ്ത് കൊടുക്കൂ. എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കപ്പ് മുതിര, ഒരു ടീസ്പൂൺ ഉപ്പ്, അരക്കപ്പ് വെള്ളം, ശർക്കര ആവശ്യത്തിന്, തേങ്ങ ആവശ്യത്തിന്. ഒരു ബൗൾ വെള്ളത്തിലേക്ക് ഒരു കപ്പ് മുതിരയെടുത്ത് കുതിർക്കാൻ വെക്കുക. ഒരു രാത്രി അല്ലെങ്കിൽ എട്ട് മണിക്കൂർ അത് മാറ്റി വെക്കുക. ശേഷം അത് വെള്ളം കളഞ്ഞ് ഒരു കുക്കറിലേക്ക് മാറ്റുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കുക. അതിലേക്ക് വേവിച്ച മുതിര ചേർക്കുക. മധുരത്തിനനുസരിച്ച് ശർക്കര പൊടിച്ചത് ചേർത്തിറക്കാം. മധുരം എങ്ങനെയാണോ വേണ്ടത് അതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ശർക്കര അലിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് തേങ്ങയും ചേർത്തിളക്കി യോജിപ്പിക്കാം. ഇത് ചൂടോടെ വിളമ്പി കഴിച്ച് നോക്കൂ, എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ഓക്കെ ബായ്.